സഹോദരന്റെ ചോദ്യം ഇതാണ്: ചില മുസ്ലിങ്ങൾ ഭീകരവാദികളാണെന്നും ചിലർ മിതവാദികളാണെന്നും ഭരണകൂടം പറയുന്നുവെന്നാണ്. ഒരു മുസ്ലിം ഒരു മുസ്ലിമാണ്. അള്ളാഹു ഖുർആനിന്റെ അധ്യായം രണ്ട് ഇരുന്നൂറ്റിയെട്ടിൽ ഇപ്രകാരം പറയുന്നു: സത്യവിശ്വാസികളെ, നിങ്ങൾ പരിപൂർണമായി കീഴ്വണക്കത്തിൽ ഇസ്ലാമിൽ പ്രവേശിക്കുക. നിങ്ങളൊരു മുസ്ലിമാണെങ്കിൽ ഇസ്ലാമിലേക്ക് പരിപൂർണമായി പ്രവേശിക്കുക. അല്ലാത്ത പക്ഷം നിങ്ങളൊരു വ്യാജ മുസ്ലിമാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളെ ഒന്നുകിൽ മുസ്ലിം അല്ലെങ്കിൽ കൃത്രിമ മുസ്ലിം എന്ന് വിളിക്കും. തീവ്രവാദിയായ മുസ്ലിമെന്നും മിതവാദിയായ മുസ്ലിമെന്നും ഒന്നും തന്നെയില്ല. ഒന്നുകിൽ നിങ്ങളൊരു മുസ്ലിമാണ്, അല്ലെങ്കിൽ നിങ്ങളൊരു വ്യാജ മുസ്ലിമാണ്. ഇസ്ലാം നന്നായി പിൻപറ്റുന്ന മുസ്ലിം അല്ലെങ്കിൽ നന്നായി പിൻപറ്റാത്ത മുസ്ലിം. തീവ്രവാദി എന്നൊന്നില്ല. നിങ്ങൾക്ക് മുസ്ലിം ആകണമെങ്കിൽ അള്ളാഹു പറയുന്നത് പരിപൂർണമായി ഇസ്ലാമിലേക്ക് പ്രവേശിക്കുവാനാണ്. ഞാൻ ഖുർആനിന്റെ ഈ ഭാഗം മാത്രമേ പിൻപറ്റൂ, ആ ഭാഗം പിൻപറ്റില്ല. ഞാൻ ഈ ഹദീസ് എടുക്കും, അതെടുക്കില്ല. ഹദീസ് ശരിയാണെങ്കിൽ നിങ്ങളത് സ്വീകരിച്ചേ പറ്റൂ. അത് ശരിയായതല്ലെങ്കിൽ നിങ്ങളത് തള്ളിക്കളഞ്ഞാൽ പ്രശ്നമില്ല, അത് നല്ലത്. പക്ഷേ ശരിയായ ഹദീസാണെങ്കിൽ നിങ്ങളത് സ്വീകരിക്കേണ്ടതുണ്ട്. തീവ്രവാദിയെന്നും മിതവാദിയെന്നും ഒന്നും തന്നെയില്ല. ഒരു മുസ്ലിം ഖുർആനും സുന്നത്തുമാണ് പിൻപറ്റുന്നതെങ്കിൽ അദ്ദേഹം ഒരു മുസ്ലിമാണ്. അഫ്ഗാനിസ്ഥാനെ പറ്റിയും ഇറാഖിനെ പറ്റിയും സംസാരിക്കുന്നവർ തീവ്രവാദികളായ മുസ്ലിമാണെന്നാണ് ഭരണകൂടം പറയുന്നതെങ്കിൽ അതെ, ഞാനും അങ്ങനെ തന്നെയാണ്. ഞാൻ തീവ്രമായ ഭയമുള്ളവനാണ്, തീവ്രമായ ദയയുള്ളവനാണ്. ഇറാഖിലും അഫ്ഗാനിസ്ഥാനിലും മരിച്ചവർക്ക് വേണ്ടി എന്റെ ഹൃദയത്തിൽ അനുകമ്പ തോന്നുന്നുണ്ട്. എന്റെ ഹൃദയത്തിൽ അനുകമ്പ തോന്നുന്നു. ഞാൻ തീവ്രമായ ദയ കാണിക്കുന്നതിൽ ഭരണകൂടത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് അവരുടെ പ്രശ്നമാണ്, എന്റെ പ്രശ്നമല്ല. കാരണം അത് എന്റെ അവകാശമാണ്. ഞാനൊരു മനുഷ്യനാണ്. ഏതെങ്കിലും ഒരു മനുഷ്യൻ നിരപരാധിയായ ആ മനുഷ്യനിൽ ഭീതി ഉണർത്തുകയും വധിക്കപ്പെടുകയും ചെയ്താൽ ഞാൻ അദ്ദേഹത്തിന് വേണ്ടി സംസാരിക്കും. കാരണം ആദ്യം ഞാനൊരു മനുഷ്യനാണ്. ബ്രിട്ടീഷുകാരനായിരിക്കുന്നതിന് മുമ്പ് ഞാനൊരു മനുഷ്യനാണ്. ഞാനൊരു ബ്രിട്ടീഷുകാരനെയല്ല. നിങ്ങൾ പറയേണ്ട മറുപടി എന്താണെന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. ഞാനൊരു വിനോദസഞ്ചാരിയാണ്, ഞാനൊരു ഇന്ത്യക്കാരനാണ്. നിരപരാധികളായ മനുഷ്യരിൽ ഭീതി ഉണർത്തുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരെ അനുകൂലിച്ചുകൊണ്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പറയുന്നതെന്ന് ഭരണകൂടത്തിന് മനസ്സിലായാൽ അത് തെറ്റായ കാര്യമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. നിരപരാധികളായവരെ ദ്രോഹിക്കുന്ന മനുഷ്യരെ അനുകൂലിച്ചുകൊണ്ടുള്ള കാര്യങ്ങളല്ല ഉറപ്പായും ഞങ്ങൾ പറയുന്നത്. പക്ഷെ നിരപരാധികളെ ദ്രോഹിക്കുന്ന ജനങ്ങൾക്ക് എതിരെയാണ് നമ്മൾ സംസാരിക്കുന്നതെന്നാണ് നിങ്ങൾ പറയുന്നത്. എങ്കിൽ അതെ, ഞങ്ങൾ ചെയ്യുന്നത് അത് തന്നെയാണ്. പക്ഷെ ഞങ്ങൾ അവരെ അനുകൂലിച്ചുകൊണ്ട് സംസാരിക്കുന്നില്ലല്ലോ. ആ വ്യക്തി അമേരിക്കക്കാരനോ ബ്രിട്ടീഷുകാരനോ ആരോ ആയിക്കോട്ടെ, അതേ മുസ്ലിം ആകട്ടെ അമുസ്ലിം ആകട്ടെ, അതുകൊണ്ട് ശരിയായ നിലക്ക് പ്രതികരിക്കേണ്ടത് ഏതൊരു മുസ്ലിമിന്റെയും കർത്തവ്യമാണ്. നമ്മുടെ പ്രിയപ്പെട്ട മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം പറഞ്ഞു: നിങ്ങൾ ഏതെങ്കിലും തിന്മ കാണുകയാണെങ്കിൽ സാധിക്കുമെങ്കിൽ നിങ്ങളുടെ കൈ കൊണ്ട് അതിനെ തടുക്കുക. നിങ്ങൾക്ക് കൈകൾ കൊണ്ട് തടുക്കാൻ സാധിച്ചില്ലെങ്കിൽ നാവ് കൊണ്ട് അതിനെ തടുക്കുക. നിങ്ങൾക്ക് നാവ് കൊണ്ട് തടുക്കുവാൻ സാധിച്ചില്ലെങ്കിൽ കുറഞ്ഞത് നിങ്ങളുടെ ഹൃദയത്തിലെങ്കിലും ശപിക്കുക. അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ സത്യവിശ്വാസിയുടെ താഴ്ന്ന തലമായിരിക്കും അത്. അതുകൊണ്ട് നിങ്ങൾക്ക് കൈകൾ കൊണ്ട് തടുക്കുവാൻ സാധിക്കുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ആ തിന്മയെ തടുക്കുക. നിങ്ങൾക്ക് അള്ളാഹു സംസാരിക്കാനുള്ള കഴിവ് നൽകിയിട്ടുണ്ടെങ്കിൽ എന്നിട്ടും നിങ്ങൾ സംസാരിക്കുന്നില്ല എങ്കിൽ നിങ്ങളുടെ സംസാരിക്കാനുള്ള കഴിവ് അള്ളാഹു ഇല്ലാതാക്കുന്നതാണ്. പക്ഷെ നിങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നോ സംസാരിക്കുവാനുള്ള ധൈര്യമില്ലെന്നോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ കുറഞ്ഞത് നിങ്ങളുടെ ഹൃദയത്തിലെങ്കിലും ശപിക്കുക. അപ്രകാരം നിങ്ങൾ ചെയ്താൽ അത് വിശ്വാസിയുടെ ഏറ്റവും താഴ്ന്ന തട്ടായിരിക്കും. പക്ഷെ എങ്ങനെ സന്ദേശം എത്തിക്കാമെന്നതിനെക്കുറിച്ചുള്ള അറിവ് നിങ്ങൾക്കുണ്ടായിരിക്കണം. മുസ്ലിങ്ങൾ വിഡ്ഢിത്തമായ പ്രസ്താവനകൾ പുറപ്പെടുവിക്കുന്നു എന്നതാണ് പലപ്പോഴും സംഭവിക്കുന്നത്. മാഷാ അല്ലാഹ്, ഞാൻ ഇന്ത്യയിൽ പ്രസ്താവനകൾ ഉദ്ധരിക്കാറുണ്ട്. ഞാൻ പറയുന്നത് വിശ്വസിക്കുക. ഇന്ത്യയിൽ സന്ദേശ പ്രചാരണം നടത്തുവാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള സ്ഥലം ബോംബെയാണ്. ബോംബെയെക്കുറിച്ചറിയാമോ? ഇവിടെ വളരെ എളുപ്പമാണ്. ഇങ്ങനെയൊക്കെയാണ് അവസ്ഥ എങ്കിലും അള്ളാഹുവിന്റെ സഹായത്തോടെ കഴിഞ്ഞ എട്ട് വർഷങ്ങളായി അൽഹംദുലില്ലാ ഞങ്ങൾ കഠിനമായ നിലയ്ക്ക് തന്നെ ദഅ്വാ പരിപാടികൾ എല്ലാ ദിവസവും പ്രഭാതത്തിൽ കേബിൾ ടിവിയിലൂടെ ഒരു മില്യണിൽ കൂടുതൽ ഭവനങ്ങളിലേക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ വേദങ്ങളെപ്പറ്റിയും ഭരണകൂടത്തെപ്പറ്റിയും തുറന്നു സംസാരിക്കാറുണ്ട്. പക്ഷെ വിവേകത്തോടു കൂടിയാണ് പറയുക. അള്ളാഹു ഖുർആനിലൂടെ തന്നിട്ടുള്ള മാർഗദർശനവും അവന്റെ ദൂതനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളും പിൻപറ്റിക്കൊണ്ടുമാണ് ഞാനത് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ വിവേകത്തോടു കൂടിയായിരിക്കണം സംസാരിക്കേണ്ടത്. ഞാൻ വളരെയധികം സംസാരിക്കാറുണ്ട്. പക്ഷെ നിങ്ങൾ അത് എങ്ങനെ നിർവഹിക്കുന്നു എന്നത് വളരെ പ്രധാനമാണ്. ബുദ്ധന്റെ പ്രതിമ നശിപ്പിച്ച സംഭവത്തെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടില്ലേ? താലിബാൻകാർ പ്രതിമയെ നശിപ്പിച്ചിരുന്നു. വളരെ നാണക്കേടുണ്ടാക്കുന്ന രീതിയിൽ മാധ്യമങ്ങളിൽ വന്ന എല്ലാ പണ്ഡിതന്മാരെന്ന് പറയപ്പെടുന്നവരും ആ സംഭവത്തെ വിമർശിക്കുകയുണ്ടായി. വിഗ്രഹം തകർത്തത് തെറ്റായിപ്പോയി എന്ന് പറഞ്ഞു. ഞാൻ മാധ്യമങ്ങളിൽ വന്നപ്പോൾ ഇപ്രകാരം പറഞ്ഞു: ബുദ്ധന്റെ പ്രതിമ തകർത്തവർക്ക് അനുകൂലമായി സംസാരിക്കുന്നത് മുസ്ലിം സമുദായത്തിൽ ദോഷകരമായി ബാധിക്കുമെന്ന് ഈ പണ്ഡിതന്മാർക്ക് തോന്നുന്നുണ്ടെങ്കിൽ കുറഞ്ഞത് അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം അവരുടെ വായ അടച്ചുവെക്കുകയെന്നതാണ്. ഒരു ഹിന്ദുവായ മനുഷ്യൻ എന്നോട് ഇപ്രകാരം ചോദിച്ചു: അവർ അഫ്ഗാനിസ്ഥാനിൽ അധികാരമുള്ളവരായതുകൊണ്ടാണ് വിഗ്രഹം തകർത്തത്. ഇന്ത്യയിൽ ഇതൊരിക്കലും സംഭവിക്കില്ല. ഇവിടെ ആരും പ്രതിമ തകർക്കില്ല. അതുകൊണ്ട് എങ്ങനെയാണ് ഇസ്ലാം ഇത് അനുവദിക്കുന്നത്? ഞാൻ അദ്ദേഹത്തിന് മറുപടി കൊടുത്തത് ഇപ്രകാരമാണ്: ബോംബെ നഗരത്തിൽ സാന്താക്രൂസിൽ അന്തർദേശീയ വിമാനത്താവളത്തിന് വെളിയിലായി മഹാവീറിന്റെ ഒരു വലിയ പ്രതിമയുണ്ട്. ജൈനമത വിശ്വാസികൾ മഹാവീറിൽ വിശ്വസിക്കുന്നു. അത് വസ്ത്രങ്ങളില്ലാത്ത നിലക്ക് നഗ്നത കാണിക്കുന്ന പ്രതിമയായിരുന്നു. ജനങ്ങൾ അതിനെതിരെ പ്രതിഷേധിച്ചു. അപ്പോൾ പ്രതിമയുടെ ഗുഹ്യാവയവങ്ങളിൽ ഒരു ഭിത്തി വെക്കാൻ ഭരണകൂടം നിർബന്ധിതരായി. കുറച്ച് മാസങ്ങൾക്ക് ശേഷം അവർ പ്രതിമയെ നീക്കം ചെയ്തു. ഈ പ്രതിമ അവിടെ നിൽക്കുന്നത് എതിർത്ത അതേ കൂട്ടരാണ് ഇന്ന് ബുദ്ധന്റെ പ്രതിമ തകർത്തവർക്കെതിരെ വിമർശനമുയർത്തുന്നത്. അഫ്ഗാനിസ്ഥാനിൽ ജീവിക്കുന്ന ബുദ്ധമതക്കാരേക്കാൾ കൂടുതൽ ജൈനമതക്കാർ ഇന്ത്യയിലുണ്ട്. മതങ്ങൾ തമ്മിലുള്ള താരതമ്യ പഠനം നടത്തുന്ന ഒരു വിദ്യാർത്ഥി എന്ന നിലയ്ക്ക് ഞാൻ ഇപ്രകാരം പറഞ്ഞു: എന്താണ് നടന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം എനിക്ക് ഉറപ്പായും അറിയാം. അഫ്ഗാനികൾ ബുദ്ധമതസ്ഥർക്ക് അറിവ് നൽകുകയാണ്. കാരണം തന്റെ പ്രതിമയുണ്ടാക്കാൻ ബുദ്ധൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. വിഗ്രഹാരാധന ചെയ്യണമെന്ന് ബുദ്ധൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഞാൻ മതങ്ങൾ തമ്മിൽ താരതമ്യം പഠനം നടത്തുന്ന ഒരു വിദ്യാർത്ഥിയാണ്. ഞാൻ ധർമ്മപഠ വായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അഫ്ഗാനിസ്ഥാനിലെ ഈ താലിബാനികൾ തന്റെ പ്രതിമയുണ്ടാക്കുവാൻ ബുദ്ധൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല എന്ന അറിവ് ബുദ്ധമതസ്ഥർക്ക് നൽകുകയാണ്. വിഗ്രഹാരാധന നടത്തുവാൻ അദ്ദേഹം ഒരിക്കലും പറഞ്ഞിട്ടില്ല. അവർ അറിവ് നൽകുകയാണ്. അപ്പോൾ ഒരു മാധ്യമ റിപ്പോർട്ടർ എന്നോട് ഇപ്രകാരം ചോദിച്ചു: സഹോദര സാക്കിർ, അത് മില്യൺ കണക്കിന് ബുദ്ധമതസ്ഥരുടെ വികാരങ്ങളെ ക്ഷതപ്പെടുത്തിയെന്ന് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? മനുഷ്യരുടെ വികാരങ്ങളെ മുറിപ്പെടുത്തുവാൻ ഇസ്ലാം അനുവദിക്കുന്നുണ്ടോ? സാധാരണ സാഹചര്യങ്ങളിൽ ഇല്ല എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ചില അവസരങ്ങളിൽ ദയ കാണിക്കുവാൻ പിതാവ് കഠിനഹൃദയനാകാറുണ്ട്. എന്നിട്ട് ഞാൻ ഇപ്രകാരം ചോദിച്ചു, അഞ്ച് മില്യൺ പൗണ്ടുകൾ, അതായത് പത്ത് കോടി രൂപ മതിപ്പുള്ള മയക്കുമരുന്നിന്റെ ശേഖരം ഇന്ത്യൻ ഭരണകൂടം പിടികൂടിയെന്ന് സങ്കല്പിക്കുക. ഭരണകൂടം എന്തായിരിക്കും ചെയ്യുക? റിപ്പോർട്ടർ എന്നോട് ഇപ്രകാരം പറഞ്ഞു, ആ ലഹരി പദാർത്ഥങ്ങളെ ഭരണകൂടം കത്തിച്ചു കളയും. മില്യൺ കണക്കിന് മനുഷ്യർക്ക് ലഹരി മരുന്ന് അവരുടെ ദൈവമാണ് എന്ന കാര്യം നിങ്ങൾക്കറിയാമോ എന്ന് ഞാൻ ചോദിച്ചു. ഭരണകൂടം ആ മയക്കുമരുന്നുകൾ കത്തിക്കുമ്പോൾ മില്യൺ കണക്കിന് മയക്കുമരുന്ന് ഉപഭോക്താക്കളുടെ മനസ്സിൽ അത് മുറിവേൽപ്പിക്കില്ലേ? അതെ എന്ന് അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ ഭരണകൂടത്തിനെതിരാണോ അനുകൂലമാണോ? ഞാൻ ഇന്ത്യൻ ഭരണകൂടത്തിനൊപ്പമാണ്. ഞാൻ ഇന്ത്യൻ ഭരണകൂടത്തെ അനുകൂലിക്കുന്നു. കാരണം മില്യൺ കണക്കിന് മയക്കുമരുന്ന് ഉപഭോക്താക്കളെ അത് വേദനിപ്പിക്കുന്നുണ്ടെങ്കിലും അവർക്കത് ദോഷകരമായിരിക്കുമെന്നും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നും ഭരണകൂടത്തിനറിയാം. അതുപോലെ പരലോകത്തെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ മുസ്ലിങ്ങൾക്ക് കാര്യങ്ങൾ നന്നായി അറിയാം ഇൻഷാ അല്ലാ. അതുകൊണ്ട് നാളെ പരലോകത്ത് അത് ബുദ്ധമതസ്ഥർക്ക് പ്രയോജനപ്പെടുമെന്നുള്ള കാര്യം അവർക്കറിയാം. ഞാൻ ആ ഹിന്ദുവിനോട് ഇപ്രകാരം ചോദിച്ചു, നിങ്ങൾ ഒരു വീട് വാങ്ങിയെന്ന് സങ്കല്പിക്കുക. അവിടെ കാബ കൊത്തിവെച്ചിരിക്കുന്നതായി നിങ്ങൾ കാണാനിടയായി. നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളത് തകർക്കില്ലേ? ഞാനത് നീക്കം ചെയ്യുന്നതാണ് എന്ന് പറയുവാൻ അദ്ദേഹം ഭയന്നു. നിങ്ങളത് തകർക്കില്ലേ? നിങ്ങൾ അത് വീടിന് പുറത്തു കൊണ്ടുപോയില്ലേ എന്ന് ഞാൻ ചോദിച്ചു. അതെ, കാരണം ആ വീട് ഞങ്ങളുടെ ഉടമസ്ഥയിലുള്ളതാണല്ലോ എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അഫ്ഗാനികൾ ആ രാജ്യത്തിന്റെ ഉടമകളായിരിക്കുമ്പോഴും ആ പ്രതിമ അവരുടേതായിരിക്കുമ്പോഴും തകർക്കാം, അല്ലെങ്കിൽ തകർക്കാൻ പാടില്ല എന്ന് പറയാൻ നിങ്ങൾ ആരാണ്? അവർ നിങ്ങളുടെ രാജ്യത്ത് വന്ന് നശിപ്പിക്കുന്നുണ്ടോ? എല്ലാ പണ്ഡിതന്മാരും പറഞ്ഞത് ഖുർആനിലെ അധ്യായം പതിനാറ് നൂറ്റി ഇരുപത്തിയഞ്ചാം വചനമായ യുക്തിദീക്ഷയോടുകൂടിയും സതുപദേശം മുഖേനയും നിന്റെ രക്ഷിതാവിന്റെ മാർഗത്തിലേക്ക് നീ ക്ഷണിച്ചുകൊള്ളുക എന്നതിനെയാണ്. എന്നിട്ട് അവർ ചെയ്തത് യുക്തിയല്ല, യുക്തിയല്ല എന്നാണ് പണ്ഡിതന്മാരെല്ലാം പറഞ്ഞത്. അവർക്ക് സത്യത്തിൽ ആ വചനത്തിന്റെ പശ്ചാത്തലം അറിയില്ല. ഖുർആനിലെ അധ്യായം പതിനാറ് നൂറ്റി ഇരുപത്തിയഞ്ചാം വചനമായ യുക്തിദീക്ഷയോടുകൂടിയും സതുപദേശം മുഖേനയും നിന്റെ രക്ഷിതാവിന്റെ മാർഗത്തിലേക്ക് നീ ക്ഷണിച്ചുകൊള്ളുക എന്നതിന്റെ പശ്ചാത്തലം മനസ്സിലാക്കുവാനായി അതിനു മുൻപുള്ള കുറച്ച് വചനങ്ങൾ പിറകിലേക്ക് പോയാൽ ഇപ്രകാരം കാണുവാൻ സാധിക്കും. നിങ്ങൾക്ക് ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന്റെ ജീവിതത്തിൽ ഉത്തമമായ മാതൃക കാണുവാൻ സാധിക്കും. ഇബ്രാഹിം അലൈഹി ഇസ്ലാം എന്താണ് ചെയ്തത്? അദ്ദേഹം പ്രതിമ തകർക്കുകയാണ് ചെയ്തത്. യുക്തിദീക്ഷയോടുകൂടിയും സതുപദേശം മുഖേനയും നിന്റെ രക്ഷിതാവിന്റെ മാർഗത്തിലേക്ക് നീ ക്ഷണിച്ചുകൊള്ളുക എന്ന് വെച്ചാൽ സൗമ്യമായി സംസാരിക്കുക എന്നല്ല. യുക്തിദീക്ഷ എന്നാൽ സന്ദേശ പ്രചാരണമെന്നാണ്. നിങ്ങളത് സൗമ്യമായി ചെയ്താലും പരുഷമായി ചെയ്താലും ശരി. യുക്തിദീക്ഷ എന്നാൽ വിവേകമെന്നാണ്. സൗമ്യൻ എന്ന് മാത്രം യുക്തിദീക്ഷയ്ക്ക് അർത്ഥമില്ല. പലപ്പോഴും സൗമ്യതയാണ് യുക്തി. ചില സമയം പരുഷമായി സംസാരിക്കുന്നതാണ് യുക്തി. അതുകൊണ്ട് നമ്മൾ പരിശോധിച്ചാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ വന്നപ്പോൾ അദ്ദേഹം കഅബയിലുള്ള എല്ലാ വിഗ്രഹങ്ങളും തകർക്കുകയുണ്ടായി. തകർത്തതിനു ശേഷം അദ്ദേഹം പറഞ്ഞത് ഖുർആനിലെ അധ്യായം പതിനേഴ് എൺപത്തിയൊന്നാം വചനമാണ്.
സത്യം വന്നിരിക്കുന്നു, അസത്യം മാഞ്ഞുപോയിരിക്കുന്നു, തീർച്ചയായും അസത്യം മാഞ്ഞുപോകുന്നതാകുന്നു എന്നും നീ പറയുക. നമുക്ക് ഇന്ത്യയിൽ അത് ചെയ്യുവാനുള്ള അധികാരമില്ല എന്ന് കരുതുക, അതിലൊരു പ്രശ്നവുമില്ല, നിർബന്ധ കാര്യമല്ല. അവർക്ക് അധികാരമുണ്ടായിരിക്കെ പ്രോത്സാഹിപ്പിക്കപ്പെടുന്ന അല്ലെങ്കിൽ നിർദ്ദേശിക്കപ്പെടുന്ന കാര്യം അവർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? പക്ഷെ മറുപടി പറയുമ്പോൾ നിങ്ങൾ മറുപടി പറയേണ്ടത് എങ്ങനെയെന്നറിഞ്ഞിരിക്കണം. അതിനുള്ള ഉദാഹരണങ്ങൾ നൽകണം. ഭരണകൂടവുമായി ബന്ധപ്പെടുന്ന ഉദാഹരണങ്ങൾ നിങ്ങൾ പറയണം. പക്ഷെ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, മിക്ക മുസ്ലിങ്ങളും വികാരഭരിതരായിക്കൊണ്ട് പല പ്രസ്താവനകളും പുറപ്പെടുവിക്കുകയും ശേഷം സ്വയം പ്രശ്നങ്ങളിൽ അകപ്പെടുകയും ചെയ്യുന്നു. പക്ഷെ നമ്മൾ യുക്തിയുടെ സഹായത്തോടെ, ഉദാഹരണങ്ങളുടെ സഹായത്തോടെ പറയുകയാണെങ്കിൽ, ഉദാഹരണത്തിന് ഞാൻ ഇന്ന് പറഞ്ഞ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനികളുടെയും ഭീകരവാദികളുടെയും ഒക്കെ ഉദാഹരണം, അമേരിക്കയും ബ്രിട്ടീഷുകാരും എവിടെ, നമ്മളെവിടെ? അവർക്കിടയിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കുവാൻ സാധിക്കും. ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ ഭീകരവാദി, ജോർജ് വാഷിംഗ്ടൺ ഭീകരവാദി. അതുകൊണ്ട് നമ്മൾ ഉദാഹരണങ്ങൾ പറയുമ്പോൾ അത് വീക്ഷണത്തിൽ മാറ്റം വരുത്തുന്നു. ഭരണകൂടത്തിന്റെ വീക്ഷണം മാറ്റിയില്ലെങ്കിലും ബ്രിട്ടീഷുകാരുടെ ധാരണ മാറ്റുവാൻ സാധിക്കും. അമുസ്ലിങ്ങൾ വിഡ്ഢികളല്ല, പാശ്ചാത്യർ വിഡ്ഢികളല്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഭരണകൂടത്തിന്റെ നയം എന്തുതന്നെയാണെങ്കിലും സംസാരിക്കുക, പ്രതികരിക്കുക, പക്ഷെ യുക്തി ഉപയോഗിച്ച് സംസാരിക്കുക. അത് കാരണമായി ലോകത്ത് സമാധാനത്തിന്റെ സന്ദേശം പ്രചരിപ്പിക്കുവാൻ സാധിക്കും.